പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യത്തിലേക്ക് ഞാൻ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും രാത്രിയിൽ അതാ ഇങ്ങനെ അവൻ സുബഹിയുടെ മുമ്പ് തന്നെ അവൻ ഉണരുകയാണ്. ഒരുപക്ഷേ പെട്ടെന്ന് അവൻ ചിലപ്പോൾ എഴുന്നേൽക്കുന്നൊന്നും ഉണ്ടാവില്ല. ഒരു ഉണർച്ച അവന് കിട്ടി നേരം ഇനിയും ചിലപ്പോൾ പ്രഭാതത്തിനുണ്ടാകാം. ഏതോ ആകട്ടെ, അങ്ങനെ പെട്ടെന്നൊന്ന് ഉണർന്നു. ഇനി ആ ഉണർച്ചയിൽ അവൻ ഉടൻ തന്നെ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്റവൻ പറയുന്നു. അതോടൊപ്പം അവൻ റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ, അല്ലാഹുവേ നീ എനിക്ക് പൊറുത്തു തരണേ. ഇനി അതല്ലെങ്കിൽ ഔ ദആ, ഇനി അതൊന്നുമല്ല, അവന് ദുന്യാവിന്റെ എന്തോ കാര്യങ്ങൾ ചോദിക്കാനുണ്ടവൻ ചോദിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. അല്ലെങ്കിൽ ആഖിറത്തിന്റെ കാര്യം അവൻ ദുആ ചെയ്യുകയാണ്. എന്തെന്ത് പ്രശ്നമാകട്ടെ അവൻ ദുആ ചെയ്യുകയാണ്. ആ സമയത്ത് നബി തങ്ങൾ പറയുന്നു, ഉസ്തുജീബ ലഹു, ആ ദുആക്ക് ഇജാബത്ത് കിട്ടും, ആ ദുആക്ക് ഉത്തരം കിട്ടും. തീർന്നില്ല, ഇനി അവൻ എഴുന്നേറ്റ് നിസ്കരിക്കാനാണ് അവൻ തയ്യാറാകുന്നതെങ്കിലോ, വഇൻ സല്ല വഇൻ തവല്ലഅ, അവനതാ പോയി വുളൂ എടുക്കുകയാണ്. വസല്ലാ, അവൻ നിസ്കരിക്കുകയും കൂടി ചെയ്താലോ, ഖുബിലത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഈ ഫാമിലി കോൺഫറൻസിന് എത്തിയിട്ടുള്ള ഞാനടക്കമുള്ള മുഴുവൻ ആളുകളോടും പറയട്ടെ, സുബഹിക്ക് മുമ്പേ എഴുന്നേറ്റ് നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്ക്. ആ ദിവസം നിങ്ങൾക്ക് വല്ലാത്തൊരു സമാധാനമാണ്. ഫഅസ്ബഹ നശീതാ തയ്യിബൻ നഫ്സി, അവന്റെ മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷം, അവന്റെ മനസ്സിന് വല്ലാത്തൊരാശ്വാസം.